വലിയ കൊട്ടിയാഘോഷിച്ച ഒരു സർവകക്ഷി മന്ത്രിതല യോഗമാണ് വയനാട് ഇപ്പോൾ കഴിഞ്ഞത്. ഏകദേശം മൂന്നോളം മന്ത്രിമാർ പങ്കെടുത്തു. അപ്പം എന്താണ് ഈ മന്ത്രിതല ചർച്ചയിൽ പുറത്തു വന്നത്? എന്താണ് ചെയ്യാൻ പോകുന്നത്? അതായത് ക്രൈസ്തവ സഭയുടെ അവിടുത്തെ മെത്രാന്മാരൊക്കെ വളരെ സാറ്റിസ്ഫൈഡായി. എന്താണ് ഔട്ട്പുട്ട്? ഔട്ട്കം എന്താണ് ബേസിക്കലി ഉണ്ടായത്? അതായത് ഒരു ഒരു ലോങ് ടൈമോ ഷോർട്ട് ടൈമോ സൊല്യൂഷൻ ഉണ്ടായില്ല. അതായത് ഒരു അർത്ഥവുമില്ലാത്തൊരു മീറ്റിംഗ് ഉണ്ടായി, കുറച്ച് ആൾക്കാരെ സാറ്റിസ്ഫൈ ചെയ്തു, അവൾ അവർ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് പോയി. അതായത് യഥാർത്ഥത്തിൽ വയനാട് ദുരിതമനുഭവിക്കുന്ന അവിടെ പ്രദേശവാസികൾക്ക് ഒരു പരിഹാരവുമായിട്ടില്ല. അവരുടെ ലൈഫ് കൂടുതൽ പ്രശ്ന പ്രശ്നത്തിലോട്ട് പോകാൻ പോവുകയാണ്. അതായത് കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷം മുമ്പ് ഞാൻ ഈ മാനന്തവാടി, മേപ്പാടി, പുൽപ്പള്ളി, തിരുവ തിരുനെല്ലി ഈ ഭാഗമൊക്കെ ഞാൻ പോയിരുന്നു. അവിടെ പോയി താമസിച്ച് അവിടെ കറങ്ങിയൊക്കെ നടന്ന് ഒത്തിരി പേരോട് സംസാരിച്ചു. അവരെല്ലാം ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞൊരു സംഭവമുണ്ട്, അവർക്കൊന്നും അവിടെ കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. അതായത് പന്നിയാണെങ്കിലും ആനയാണെങ്കിലും മറ്റുള്ള മ്ലാവാണെങ്കിലും മാനാണെങ്കിലും ഇവരുടെ കൃഷി നശിപ്പിക്കുകയാണ്. ഒരു കൃഷിയും ചെയ്യാൻ പറ്റുന്നില്ല. എന്തിനാണ് ചക്ക കൃഷി പോലും ചെയ്യാൻ പറ്റുന്നില്ല. ചക്കയ്ക്ക് നല്ല വിലയുണ്ട്, പക്ഷെ ചക്കയുടെ കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. അതിൻ്റെ മണം കേട്ട് ആന വരുന്നു, മറ്റുള്ള കൃഷിയും നശിപ്പിക്കുന്നു. അതുകൊണ്ട് ചക്കയും വെട്ടിക്കളയുക. ഇതൊക്കെ ഞാനവിടെ നേരിട്ട് പോയി കണ്ടത്. അപ്പം അതിൽ നിന്നെല്ലാം ഇവർക്ക് ഡേ ടു ഡേ അഫയേഴ്സ്, അതായത് ആഹാരം കഴിക്കുവാൻ വേണ്ടി, മുന്നോട്ട് ജീവിക്കുവാൻ വേണ്ടി ഇവർ ചെയ്ത പരിപാടിയാണ് ഈ കന്നുകാലി കൃഷി. അതായത് ഈ പശുവിനെ വളർത്തുക. എല്ലാ വീടുകളിലും പശുവുണ്ട്, കാരണം വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ എല്ലാ വീട്ടിലും രണ്ടും മൂന്നും നാലും പശു വെച്ചുണ്ട്. അപ്പൊ അവിടെ പാല് കളക്ട് ചെയ്യുന്നവരുണ്ട്. അതൊരു രാവിലത്തെ ഒരു ആക്ടിവിറ്റിയാണ്. അപ്പം ഇപ്പൊ രാജേഷ് എന്ന് പറയുന്നത് സി പി എമ്മിന്റെ ഏറ്റവും വലിയ ബുദ്ധിജീവി എന്നാ പറയുന്നത്, വലിയ മന്ത്രിയാണ്, ഭയങ്കര ബുദ്ധിജീവി എന്ന് സ്വയമേ പറയുന്ന ഒരാള്, സ്വയമേ അങ്ങ് പറയുവാണ്. Basically useless. അത് അയാളോട് സംസാരിച്ചു കഴിഞ്ഞാൽ മനസ്സിലായി യൂസ്ലെസ് ആണ്. ഈ പറയുന്ന ജാടയും വേലയും മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു സജഷൻ ഇങ്ങനെ വരുമോ? കന്നുകാലി വളർത്തൽ റെസ്ട്രിക്റ്റ് ചെയ്യും, പിന്നെ ഇവരെങ്ങനെ ജീവിക്കും? കൃഷി ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ കന്നുകാലിയെയും കൂടെ വളർത്താൻ പറ്റത്തില്ല. അതിൻ്റെ പേരിലാണ് വന്യമൃഗങ്ങൾ വരുന്ന പുതിയ കണ്ടുപിടുത്തം ഉണ്ടായി അദ്ദേഹം കണ്ടുപിടിച്ചിരിക്കും. വല്ലാത്തൊരു കണ്ടുപിടുത്തം. കന്നുകാലികളെയും അതേപോലെ നായ്ക്കളെയും ഇതിനെയൊക്കെ വളർത്തുന്നതിൻ്റെ പേരിലാണ് ഈ കടുവയും പുലിയും ഈ സാധനങ്ങളൊക്കെ വല്ലാത്തൊരു കണ്ടുപിടുത്തം. ഈ ലോകം എന്ന് മുതൽ സൈക്കിളിന്റെ ഭാഗമാണിത്. ഇപ്പൊ നേരത്തെയും വയനാട്ടിൽ കന്നുകാലികളെ വള വളർത്തിയിട്ടില്ല, ഉണ്ട്, നായ്ക്കളില്ലേ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോഴിങ്ങനൊരു സംഭവം കൂടുതലായിട്ട് മൃഗങ്ങൾ പുറത്തു വരും. അതാണ് പറഞ്ഞ് ഇതിനെപ്പറ്റി ഒരു സയന്റിഫിക്കായിട്ട് സ്റ്റഡി ചെയ്തിട്ട് ഒരു ലോങ് ടൈം സൊല്യൂഷനും ഒരു ഷോർട്ട് ടൈം സൊല്യൂഷനുമാണ് വേണ്ടത്. അതിൻ്റെ അകത്ത് ഏറ്റവും ഷോർട്ട് ടൈം സൊല്യൂഷൻ ക്യാമറ വെക്കുന്ന സമ്മതിച്ചു. രണ്ടാമത് ഡ്രോൺസ് വേണം. കൂടുതൽ ആൾക്കാരെ ഇത് സംരക്ഷിക്കുവാൻ വേണ്ടി, ജനങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടി അവിടെ അവിടെ വന വനാതിർത്തിയിൽ ഉണ്ടാകണം. അതായത് കൂടുതൽ ഈ ഫോറസ്റ്റ് ഒഫീഷ്യൽസിനെ കൊണ്ടുവരണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ സോഷ്യൽ ഫോറസ്ട്രി എന്ന് പറയുന്നത് വളരെയധികം പേര് ഡെപ്യൂട്ടേഷനിൽ പോയിട്ടുണ്ട്. സോഷ്യൽ ഫോറസ്ട്രി അത് സ്ക്രാപ്പ് ചെയ്യണം, അവരെ മുഴുവൻ ഇവിടെ ഡിപ്ലോയ് ചെയ്യണം. പിന്നെ എമർജൻസി ആയിട്ട് ഷോർട്ട് ടൈമിൽ ആവശ്യമെന്ന് പറയുന്നത് ഫെൻസിങ് ആണ്. അത് ലോകം മുഴുവൻ അവിടെ അങ്ങനെ ചെയ്യുന്നത്. കൂടുതൽ ഫെൻസിങ് ഉണ്ടാക്കുന്നു, കൂടുതൽ ഫെൻസിങ് ഉണ്ടാക്കുന്നു, കൂടുതൽ കിടങ്ങുകൾ ഉണ്ടാക്കുന്നു. ഇപ്പൊ കിടങ്ങുകളുടെയൊക്കെ ലൈഫ് എന്ന് പറയുന്നത് ഒരു വർഷത്തിൽ കൂടുതലില്ല. പക്ഷെ ഒരു വർഷം ലൈഫ് ഉണ്ടോ? അതാണ് ഇവിടുത്തെ ഇഷ്യൂ. അതുകൊണ്ട് കിടങ്ങുകൾ ഉണ്ടാക്കണം. അത് കുറച്ച് കഴിയുമ്പോൾ ആന ഇടിക്കും, സ്വാഭാവികമാണ്. വീണ്ടും അത് ഉണ്ടാക്കണം. കാരണം ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും സെപ്പറേഷൻ ചെയ്താൽ മാത്രമേ ഇത് ഏകദേശം ഒരു എൺപത് ശതമാനം പോലും പിടിച്ചു നിർത്തുവാൻ കഴിയുകയുള്ളൂ. പിന്നെ കാട്ടുപന്നിയെ വെടിവെച്ച് കൊല്ലുന്നതിന്റെ റെസ്ട്രിക്ഷൻ എടുത്ത് ദൂരെ കളയണം. ഇപ്പൊ കാട്ടുപന്നിയെയും റെസ്ട്രിക്ഷൻ എടുത്ത് കളയുവാണെങ്കിൽ വലിയൊരു ശതമാനം കടുവയാണെങ്കിലും മറ്റുള്ള ഈ പുലിയാണെങ്കിലും അകത്തോട്ട് വരത്തില്ല. ഇപ്പൊ ആന വരാതിരിക്കുക, അതിന് ഈ പറയുന്ന നാച്ചുറൽ ഫോറസ്റ്റ് ഉണ്ടാക്കിയേ മതിയാകൂ. അതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഈ എന്തുകൊണ്ടാണ് തേക്ക്, തേക്കിന്റെ എസ്റ്റേറ്റ് എന്തുകൊണ്ട് തേക്കുകൾ മാറ്റണം, വെട്ടി മാറ്റണം, അക്കേഷ്യ വെട്ടി മാറ്റണം, ഈ സാധനങ്ങൾ എന്തുകൊണ്ട് തീരുമാനമെടുത്തില്ല? എന്തുകൊണ്ട് കാടിനകത്ത് വാട്ടർ റീചാർജിങ് അതിനെപ്പറ്റി തീരുമാനമെടുത്തില്ല? അതിനൊക്കെ പണം ആവശ്യമാണ് ബേസിക്കലി. അതായത് ലോങ് ടൈം സൊല്യൂഷൻ എടുത്തില്ല, ഷോർട്ട് ടൈം സൊല്യൂഷൻ എടുത്തില്ല. ക്യാമറ വെച്ചു എന്ന് പറഞ്ഞാല് നിങ്ങൾക്ക് ക്യാമറ വെച്ച് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, സെൻസർ ചെയ്യാൻ പറ്റും. ചിലപ്പോൾ നൈറ്റ് വിഷൻ ക്യാമറ ഉണ്ടായിരിക്കും. അതെങ്ങനെ തടയാൻ പറ്റും? അതായത് ഫോറസ്റ്റുകാർ വണ്ടിയും ഇതൊക്കെ എടുത്തോണ്ട് പോയി തടയാൻ പോവുമോ?
ഇതൊക്കെ നമുക്ക് ഏർലി സെൻസിങ് ആണ്, നേരത്തെ അറിയാൻ സാധിക്കും. പക്ഷെ ഇതിനെ തടയണ്ടായോ? എങ്ങനെ തടയും? ആദ്യം മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട്. ഇതിനെ കാട്ടി ഇന്ന് പുറത്തോട്ട് വരാതിരിക്കാനുള്ള വഴി എന്താണ്? കാടെന്നത് ശരിക്കും അതിനകത്ത് ഈ ഈ പറയുന്ന വന്യമൃഗങ്ങൾക്ക് ആഹാരമില്ലാതായി. കാരണം കരിഞ്ഞുണങ്ങിയിരിക്കുകയാണ്. അതൊരു ഒരു എവർഗ്രീൻ ഫോറസ്റ്റാക്കി മാറ്റണം. അതിൻ്റെ ഏറ്റവും വലിയ പ്രാഥമിക സംഭവം എന്ന് പറയുന്നത് തേക്ക്. ആ എസ്റ്റേറ്റ് വെട്ടിക്കളയുക, നാച്ചുറൽ ഫോറസ്റ്റ് ഉണ്ടാക്കുക. പിന്നെ ഇതേപോലെയുള്ള ഓരോ ക്ലസ്റ്ററുകൾ ഗ്രീനാക്കി എടുക്കുക. വേണ്ടാത്ത സംഭവങ്ങളുണ്ട് ഈ ഫോറസ്റ്റുകാർ കൊണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ പല ഭാഗത്തുനിന്ന് കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ച ചെടികൾ. ഇതൊക്കെ ബേസിക്കലി കേരളത്തിന്റെ നാച്ചുറൽ ഫോറസ്റ്റ് ഇല്ലാതാക്കി. അതും പിടി ദൂരെ കളയും. ഒരു കൊന്നെന്ന പോലെ സാധനം എന്ന് പറഞ്ഞ് വേറൊരു സാധനമുണ്ട്, ഒരു മഞ്ഞ പൂവൊക്കെ ഉള്ളത്. പിന്നെ വളരെയധികം ബാമ്പു ശരിക്കും പ്ലാന്റ് ചെയ്യുക. അപ്പൊ ഇങ്ങനൊക്കെ സംഭവം ഉണ്ടെങ്കിലും ഈ പറയുന്ന വെള്ളത്തിന്റെ സോഴ്സ് ഉണ്ടെങ്കിലും ഈ മറ്റുള്ള വന്യമൃഗങ്ങൾക്ക് കഴിക്കാനുള്ള ആഹാരം ഉണ്ടെങ്കിലും ഇത് കാട്ടിൽ തന്നെ നിന്നോളും. അല്ലെങ്കിൽ നിങ്ങൾ എത്ര ഓടിച്ചു എന്ന് പറഞ്ഞാൽ ഇവൻ തിരിച്ചു കയറി വരും. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. മനസ്സിലാക്കി വളരെ വിവേകത്തോടെ സയന്റിഫിക് ആയിട്ടാണ് ഇത് ഇടപെടേണ്ടത്. ഞാൻ രണ്ടു ദിവസം കൊണ്ടിരുന്ന് സിലിഗുഡിയിലും ആസാമിലും ഒക്കെ ചെയ്ത പരിപാടി ഞാൻ വായിച്ചു നോക്കി. അവിടെ ഫോറസ്റ്റുകൾ വീണ്ടും റീപ്ലാന്റ് ചെയ്തു. മുഴുവനും ഈ വെള്ളമെല്ലാം അവിടെ ബ്രഹ്മപുത്രയിലെ വെള്ളമെല്ലാം കയറിയിട്ട് ഫോറസ്റ്റ് പൂർണ്ണമായിട്ട് നശിച്ചു പോയിട്ട് പല പല ഫോറസ്റ്റുകളും അവർ തിരിച്ച് അത് ഫോറസ്റ്റ് ആക്കിയെടുത്തു. അതുകൊണ്ടാണ് അവിടെ വന്യമൃഗത്തിന്റെ വലിയൊരു അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. കാരണം അതിനെ ആ വനത്തിന്റെ ഭാഗത്ത് മാത്രം നിർത്തി അവിടെ ഈ പറയുന്ന ഹാബിറ്റാറ്റ് മുഴുവനും ഉണ്ട്. അതുകൊണ്ട് കടുവയാണെങ്കിലും ചില ഭാഗങ്ങളിൽ ഇങ്ങോട്ട് വരുന്നില്ല. അല്ലെങ്കിൽ സ്ഥിരമായിട്ട് മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ഉള്ള സ്ഥലമായിരുന്ന ആസാമിന്റെ ആ ബ്രഹ്മപുത്രയുടെ ബെൽറ്റ് മുഴുവനും അങ്ങനെയാണ് അവർ കൺട്രോൾ ചെയ്യുന്നത്. അപ്പം അതേപോലെ തന്നെ കേരളത്തിലും അത് അഡോപ്റ്റ് ചെയ്യണം. അല്ലാതെ ഈ പറയുന്ന ഈ ഗിമിക്സും ഷാഡോയും ഒന്നും കാണിച്ചുകൊണ്ടും കാര്യമൊന്നുമില്ല. അത് പൂർണ്ണമായിട്ടും ഇറങ്ങി മുന്നോട്ട് വരണം. അല്ലാതെ പശുവിനെ വളർത്തൽ നിർത്തണം. റിസോ അതേപോലെ റിസോർട്ടിനെ റെസ്ട്രിക്ഷൻ ആലോചിച്ച് നോക്കുക. റിസോർട്ട് കൊണ്ട് എത്ര പേരവിടെ ജീവിക്കുന്നുണ്ട്? അവിടെ ആകെയുള്ളത് ടൂറിസവും കന്നുകാലി വളർത്തലും മാത്രമേ ഉള്ളൂ.
അപ്പൊ റിസോർട്ടിന് റെസ്ട്രിക്ഷൻ കൊണ്ടുവരുന്നത് അവിടെ എംപ്ലോയ്മെന്റ് ഇല്ലാതാക്കും. ഇതൊക്കെ തെറ്റായ സന്ദേശമാണ് കൊടുക്കുന്നത്. ലോകത്തെവിടെ ഇല്ലാത്ത സംഭവങ്ങളൊക്കെയാണ് കേരളത്തിലെ ഇടതുപക്ഷ മന്ത്രിമാർ കണ്ടുപിടിക്കുന്നത്. ആദ്യം ഒരു ഒരു റൈറ്റ് സൊല്യൂഷൻ എന്താണ്, എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, എങ്ങനെ ഈ പറയുന്ന ജനങ്ങളും അവിടുത്തെ ഈ പറയുന്ന വന്യമൃഗങ്ങളും അവരവരുടെ ആവാ ആവാസ വ്യവസ്ഥയിൽ എങ്ങനെ മുന്നോട്ട് പോകും, അതിനെന്തൊക്കെയാണ് സൊല്യൂഷൻ, അവിടെ അതിനാണ് ആദ്യത്തെ ഉത്തരം കൊണ്ടുവരേണ്ടത്. അത് ഷോർട്ട് ടൈമും ഉണ്ട്, ലോങ് ടൈമും ഉണ്ട്. അല്ലാതെ പെട്ടെന്ന് വന്നിട്ട് ക്യാമറ ഉണ്ടാക്കുന്നു, അക്രമം വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ അറിയിക്കാൻ ഒരാളെ വെക്കുന്നു. നാച്ചുറലായിട്ട് മാൻ പവർ ഇവിടെ ഉണ്ടാവണം, ഡിപ്ലോയ് ചെയ്യണം, അതിൻ്റെ ഭാഗമാണ്. അല്ലെങ്കിൽ നിങ്ങൾ കണ്ടതാണ് ആ കലാപം. ഒരു നിവൃത്തിയും ഇല്ലാ ഇല്ലാഞ്ഞിട്ടാണ് ജനങ്ങൾ അവിടെ കലാപമായിട്ട് ആ രീതിയിലോട്ട് മാറി ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായത്. ഇത് കുറച്ചുകൂടെ കഴിയും, കുറച്ചുകൂടെ സീരിയസ് ആവും. കാരണം ഈ ഓരോ ദിവസവും പുലിയെയും പാലക്കാട് അവിടെ തുടങ്ങി മറ്റുള്ള പല പല ഭാഗത്തോട്ട് ഇതങ്ങ് പടരും. അപ്പം ആദ്യമായിട്ട് ഒരു സോളിഡായിട്ടുള്ളൊരു സൊല്യൂഷൻ എന്താണ്, അതിലേക്കാണ് പോകേണ്ടത്. അല്ലാതെ വിഡ്ഢിത്തരവും ഈ പറയുന്ന മുക്കിനും മൂലക്കിരുന്ന സഖാക്കന്മാര് കാര്യങ്ങൾ അറിയാതെ തുള്ളും, ആ രീതിയിലുള്ള തുള്ളലാണ് ഈ എം ബി രാജേഷ് ഇപ്പം പറഞ്ഞിരിക്കുന്നത്.